എവിടെ പോവാ?
ഇന്ന് നമ്മുടെ തോട്ടത്തിലൊരു കൊല വെട്ടാൻ പോവാ. ബാ, നമുക്ക് നോക്കാം. നിങ്ങൾ ഓർക്കുമ്പോ അങ്ങോട്ട് ഭയങ്കര വാഴയൊക്കെ ആയിരിക്കും.
ആണോ?
അതൊന്നുമില്ല,
ഭയങ്കര വാഴയാണോ?
ഒരുപാട് വാഴയൊന്നുമില്ല. നമ്മുടെ തോട്ടം ദേ കണ്ടില്ലേ, തോട്ടം തോട്ടം ഒരു രണ്ടാ മൂന്നോ വാഴയുണ്ട്. എന്തോ നമ്മുടെ പട്ടിക്കൂട്ടനാണ്.
രണ്ടോ മൂന്നോ വാഴ.
കുറെ ദിവസമായി ഇത് വിളഞ്ഞു കിടക്കാൻ തുടങ്ങിയിട്ട്.
ഇത് ഞങ്ങളുടെ എൽദോപ്പൻ.
വെട്ടണം വെട്ടണം എന്ന് കരുതിയിട്ട് നടക്കുന്നില്ല. നമുക്ക് വെട്ടാം, ഇങ്ങനെ വെട്ടി താഴെ ഇറങ്ങും.
ആ വേണ്ടേ, ചേട്ടൻ മേളി കേറി തെങ്ങേ കൂടെ കേറണം കേട്ടോ, മുകളിലോട്ട്. ചേട്ടാ ഇപ്പുറത്ത് കിടക്കുന്ന ഇലയും കൂടെ വെട്ട്. എന്നിട്ട് ഈ ഈ ഉണങ്ങി ആ കരിഞ്ഞ ഇലയെല്ലാം വെട്ട്. ഇതാട്ടോ കൊല, പഴക്കൊല.
മിക്കവാറും ആദ്യം ഞാനും പിന്നെ കൊലയായിട്ട് താഴെ പോകുന്ന ലക്ഷണമാണ്. കൂട്ടുകാരെ എന്താവുമെന്ന് എനിക്കറിയത്തില്ല കേട്ടാ. ഇച്ചിരി ഡേഞ്ചറാണ്,
പയ്യെ കേറണം കേട്ടോ ഏട്ടാ.
റിസ്കി ഗെയിമാണ്. അതുകൊണ്ട് ഞാൻ വെട്ടാതെ കുറെ ദിവസം കൊണ്ട് നിർത്തിയേക്കാണ്. സംഭവം വിളഞ്ഞു കിടന്നിട്ട് കുറച്ച് ദിവസമായി.
നല്ലപോലെ വിളഞ്ഞു കിടക്കുമല്ലേ ഏട്ടാ?
അമ്മ പോയടേ.
അയ്യോ പയ്യെ
കറയാണ് കേട്ടോ മൊത്തം. അത് പിടി
താഴോട്ടിട്, താഴോട്ട്, കത്തി താഴോട്ടിട്.
കറ മൊത്തം കറ.
എങ്ങനെ പിടിച്ചോണ്ട് ഇറങ്ങും ചേട്ടാ? പയ്യെ ഇറങ്ങണേ.
നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കൂട്ടുകാരെ, ആദ്യം മിക്കവാറും കൊല, ഇല്ലെങ്കിൽ ഞാൻ
ഓ കൊല താഴെയിട്ടില്ല കേട്ടോ, കൈ പിടിച്ചിട്ടുണ്ട്.
റിസ്ക് കൂടി മേലെല്ലാം കറയായി. അയ്യോ,
ഏ ഇങ്ങോട്ട് നോക്കിയേ, വാഴ ഇടയ്ക്കൂടെ, ഈ വാഴ ഇടയ്ക്കൂടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇതിലെ കൂടെ ഇപ്പുറത്തൂടെ ഹായ് പറയൂ. കൊലയും കൊണ്ട് വായോ, കൊലയും കൊണ്ട് വായോ.
ഇതാണ്ട് ഇതാണ് നമ്മുടെ കൊല. ഇങ്ങണ്ട് കൊള്ളാവോ? ഇത് രണ്ടാമത്തെ കൊലയാണ് കേട്ടോ.
കൊറേ
ആദ്യം ഒരു കൊല ഉണ്ടായിരുന്നു, ഞാനത് വെട്ടി. സംഭവം വെട്ടിയെല്ലാം എടുത്തു കഴിഞ്ഞപ്പോൾ അത് പഴുപ്പിക്കാൻ വേണ്ടി വെച്ച്. ഇവിടെ ഞങ്ങൾ രണ്ടുപേരെ ഉള്ള കാരണം
ഇടുന്നുണ്ട് ഞങ്ങടെ കുടിവെള്ളം തിളച്ചോണ്ടിരിക്കുന്നു.
നമുക്ക് ഒരുപാട്
കുടിവെള്ളം തിളച്ചു.
സംഭവം ഉപയോഗിക്കാൻ പറ്റില്ല, കുറേയൊക്കെ ചീത്തയായി പോയി. അപ്പം ഞാൻ ഓർത്തത് നമുക്ക് വെട്ടിയിട്ട് കടയിൽ കൊണ്ട് കൊടുക്കാം എന്നുള്ള പ്ലാനാണ്. കൊടുക്കാൻ മനസ്സ് വരുന്നില്ല, എന്നാലും കൊടുക്കാം. ഏയ് മൊത്തം കറയായി കേട്ടോ, നല്ല കറ ഇത്. പക്ഷേ ഞാലിപ്പോവനാണോ ചാരക്കാളിയാണോ എന്ന് എനിക്കറിയില്ല.
കാണിച്ചു.